നമസ്കാരം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരെ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. കഴിഞ്ഞ ഒരൊറ്റ ദിവസം മാത്രം നൂറോളം ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. വ്യോമ, കര, നാവിക സേനാ വിഭാഗങ്ങളെ ഉപയോഗിച്ചാണ് ഇവർക്ക് നേരെ ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം തുടരുന്നത്. ഹമാസിന് പിന്തുണയുമായി എത്തിയ ഹിസ്ബുള്ളയും ഹൂതി മുതലും എല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ പടപ്പുറപ്പാടിന് മുന്നിൽ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഗാസയിലെ തന്നെ ഹമാസിൻ്റെ പല ശക്തി കേന്ദ്രങ്ങളും ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന റോക്കറ്റ് ആക്രമണങ്ങളിൽ ഹമാസുമായി ബന്ധപ്പെട്ട നിരവധി കെട്ടിടങ്ങൾ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഈ യുദ്ധം ഒത്തുതീർപ്പാക്കണം എന്ന ആവശ്യവുമായി ഇപ്പോൾ പല രാജ്യങ്ങളും രംഗത്ത് എത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു കാരണവശാലും അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഇതിൻ്റെ കൂടി ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം നടന്ന നൂറോളം കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയ ഈ അതിശക്തമായ ആക്രമണം. ഒരുപക്ഷെ ഹമാസ് ഇസ്രായേൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം നടന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങളിലൊന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ ഗാസയിലെ അൽ-ഷിഫ ആശുപത്രിയിൽ നിന്ന് വൻതോതിൽ ആയുധ ശേഖരങ്ങളും അതുപോലെ മറ്റ് വെടിക്കോപ്പുകളൊക്കെ തന്നെ കണ്ടെടുത്തതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ പലതവണ ഇസ്രായേൽ സൈന്യം ഗാസയിലെ ഈ ആശുപത്രി വളയുമ്പോഴൊക്കെ തന്നെ അന്ന് വിദേശ മാധ്യമപ്രവർത്തകരും കൂടെ കൂട്ടിയാണ് ഇസ്രായേൽ സൈന്യം അവിടെ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇക്കാര്യം നിഷേധിക്കാൻ ഒരു കാരണവശാലും ഹമാസ് തീവ്രവാദികൾക്ക് കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കൂടാതെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത ഇസ്രായേൽ പുറത്തുവിട്ടത് ഹമാസ് നിരവധി കൊച്ചുകുട്ടികളെ തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. കുട്ടി പട്ടാളക്കാരെ അതല്ലെങ്കിൽ കുട്ടി തീവ്രവാദികളെ ഇതിനായി അവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, അതല്ലെങ്കിൽ അവരെ ബലം ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി ഈ സൈന്യത്തിൽ ചേർത്ത് അവരെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചതിനും ഹമാസ് ലോകത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഹമാസിനെതിരായ ആക്രമണം അതിശക്തമായ തോതിൽ തുടരുന്നത്. ഗാസയിലെ ദറോത്ത് മേഖലയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ അതിശക്തമായ റോക്കറ്റ് ആക്രമണത്തിലും നിരവധി നാശനഷ്ടങ്ങൾ ഹമാസ് തീവ്രവാദികൾക്കുണ്ടായി. ആർക്കും പരിക്കേറ്റതായ റിപ്പോർട്ടില്ല. പക്ഷേ ഇവിടെ പല കെട്ടിടങ്ങളും, അത് ഹമാസിനെ പിന്തുണ നൽകിയിരുന്ന ഹമാസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പല കെട്ടിടങ്ങളും ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ ഖാൻ യൂനീസ് കേന്ദ്രമാക്കി അതിശക്തമായ തോതിൽ ഇസ്രായേൽ സൈന്യം തെരച്ചിലും ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഖാൻ യൂനീസിലും ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ഖാൻ യൂനീസ്. അവിടെയും ഇത്തരത്തിൽ ഇവർ വൻതോതിൽ ആയുധ ശേഖരണവും ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതുമൊക്കെ തന്നെ അവരെ ബന്ദികളെ പാർപ്പിക്കുന്നതുമെല്ലാം ഈ മേഖലയിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കുക ഒപ്പം ഹിസ്ബുള്ളയെയും ഹൂതി വിമതരെയും എല്ലാം ഇല്ലാതാക്കുക, ഇത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം നടന്നതുപോലെയുള്ള അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.